ടാർ റോഡിൽ നിന്ന് ഏകദേശം ഒരു 100 മീറ്റർ ദൂരമാണ് നമുക്ക് ഇവിടം വരെ വരുന്നത്. അപ്പോൾ ഇതുണ്ട്, അത് നമുക്ക് ഈ കനാൽ, ഒരു സൈഡ് കനാലൊക്കെയാണ് വരുന്നത്. വെള്ളത്തിന് നമ്മുടെ യാതൊരു ക്ഷാമവും ഇല്ല കേട്ടോ. അതുപോലെ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഒരു ബൗണ്ടറി വരുന്നത് ഈ ഭാഗത്തു നിന്നാണ് വരുന്നത്. ഈ റോഡിനോട് ചേർന്ന് റോഡ് നല്ല ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് ഉണ്ട് അതാ നല്ല കവുങ്ങുകളാണ് നിൽക്കണം, നല്ല കായഫലുള്ള കവുങ്ങുകളാണ്. ഇതിലുള്ളത് നമുക്ക് ഏകദേശം ഒരു 100ഓളം തെങ്ങുകൾ, അതുപോലെ 2000 കവുങ്ങ്, കായ്ഫലം കിട്ടുന്ന കവുങ്ങ്, അതുപോലെ തന്നെ ഒരു 50 ജാതി, ഒരു 300 റബ്ബർ, അതുപോലെ തന്നെ 100ഓളം കൊക്കോ, പിന്നെ ഒരു 10-20 പ്ലാവ്, മാവ്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടി ഉള്ളിൽ കയറിയിട്ട് നമുക്ക് വിശദമായിട്ടുള്ള വീഡിയോയ്ക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് ഉള്ളിലേക്ക് കയറാനുള്ള ഗേറ്റ്. ഇവിടെ നമുക്ക് ഈ കനാൽ റോഡ് നമുക്ക് ഒരുപാട് ദൂരം ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. ഇത് നേരെ എൻഡ് പോയി കഴിഞ്ഞാൽ ഒരു പുഴയാണ് വരുന്നത്. നമുക്ക് പുഴയും വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് പ്രോപ്പർട്ടിയുടെ ഉൾഭാഗത്തേക്ക് കയറിയിട്ട് കാണാൻ പറ്റുന്ന കാഴ്ചകൾ. ഇതൊക്കെയാണ്. നല്ല കവുങ്ങുണ്ട്, അതുപോലെ തന്നെ തെങ്ങ്, മാവ്, പ്ലാവ്, ഒരു 10-20 പ്ലാവുണ്ട് കേട്ടോ. ഇത് ഈ പ്രോപ്പർട്ടി നമുക്ക് നല്ല തോട്ടമാണ് കേട്ടോ. ഇത് നല്ല തോട്ടം. എല്ലാവരും നമുക്ക് ഈ സ്പ്രിംഗ്ലർ വെച്ചിട്ടുണ്ട് വെള്ളത്തിൻ്റെതായിട്ടുള്ള സൗകര്യം ലഭിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ അത്യാവശ്യം വാഴ, കുരുമുളക് അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതിൽ ഒരു നല്ല തോട്ടമാണ് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല നല്ല പ്രോപ്പർട്ടികൾ, വിലക്കുറവുള്ള പ്രോപ്പർട്ടികൾ നിങ്ങൾ വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലായ GK properties Palakkad എന്ന യൂട്യൂബ് ചാനലുമായി കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ പ്രോപ്പർട്ടി എല്ലാ തരത്തിലുള്ള ഫാമുകൾക്കും അനുയോജ്യമാണ്. ഒരു ഫാം ഹൗസ് ആണെങ്കിലും ഇതിൽ അനുയോജ്യമായ പ്രോപ്പർട്ടിയാണ് കേട്ടോ. റബ്ബറും തേക്കും മരങ്ങളൊക്കെ നിൽക്കുന്ന ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. മരമൊക്കെ നല്ല മരങ്ങളാട്ടോ, നല്ല സൂപ്പർ മരമാണ്. മൂന്നാം വർഷം വെട്ടാനായിട്ടുള്ളൂ കണ്ടോ, വണ്ണമുള്ള നല്ല മരങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇത് വടക്കഞ്ചേരിയാണ് വരുന്നത്, പാലക്കാട് ജില്ല വടക്കഞ്ചേരിയാണ് വരുന്നത്. ഏകദേശം വടക്കഞ്ചേരി ഒരു 12 കിലോമീറ്റർ വരും. വണ്ടാഴിയാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ നമുക്ക് വാഹനങ്ങൾ ഇവിടെ ഇതിൻ്റെ എൻഡ് വരെ എത്താനുള്ള റോഡ് വഴി സൗകര്യം ഉണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം ചില ഭാഗങ്ങളിൽ നമുക്ക് ഇതുപോലുള്ള കല്ലുകൾ, ഉരുളൻ കല്ലുകളുണ്ട്. കാരണം 5 ഏക്കർ സ്ഥലമുള്ളതിൻ്റെ പേരിൽ ചില ഭാഗത്തൊക്കെ അത്യാവശ്യം ഉരുളൻ കല്ലുകളും കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ഇതിൽ നമുക്ക് പറയേണ്ടത് ഇതാ ഷീറ്റ് അടിക്കുന്ന മെഷീൻ ഉണ്ട്. ഇത് നമുക്ക് താഴേക്ക് ഇറങ്ങി പോയിട്ട് ഇതിന്റെ പുഴയും വെള്ള സൗകര്യത്തിനൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ജാതി ഒരു 50 എണ്ണത്തോളം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇത് നോക്കുമ്പോൾ അത്ര ഇല്ല കേട്ടോ. ഇതിലിപ്പോൾ ഏകദേശം ഒരു 10-20 എണ്ണൊക്കെ കാണാൻ സാധ്യതയുള്ളൂ. ജാതിയൊക്കെ നല്ല കാഴ്ച നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം വലിപ്പമുള്ള മരങ്ങൾ തന്നെയാണ്. ഇതുണ്ടോ, ഈ ഏരിയയാണ് ജാതി വരുന്നത്. ഇതിനോട് ചേർന്നിട്ടാണ് നമുക്കിനി ഇതിൻ്റെ ഒരു പുഴ, ഈ ഒരു സൈഡ് പുഴ വരുന്നത് കണ്ടോ. ഈ ഏരിയയാണ് നമുക്ക് ഈ ജാതി അതുപോലെ തന്നെ കവുങ്ങും തെങ്ങും കൂടി വരുന്നൊരു ഭാഗം ഇവിടെയാണ് വരുന്നത് കണ്ടോ.
തോട്ടം നല്ല തോട്ടമാണ് കേട്ടോ. കാരണം ഇനിയും നമുക്ക് ഈ വിലയുടെ കാര്യങ്ങളിലേക്ക് വരാം. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഓണർ ചോദിക്കുന്ന വില സെന്റിന് 30,000 രൂപയാണ്. നല്ല തോട്ടമാണ്, ഒരു സൈഡ് പുഴയുണ്ട്, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും വരാത്ത ഏരിയയാണ്. വടക്കഞ്ചേരി വണ്ടാഴിയാണ്, പാലക്കാട് ഡിസ്ട്രിക്റ്റാണ് വരുന്നത്. നല്ലൊരു പച്ചപ്പായി നിൽക്കുന്ന നല്ലൊരു തോട്ടം. 30 രൂപയാണ് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില കേട്ടോ. അപ്പം ഏകദേശം 30 രൂപ പറയുകയാണെങ്കിൽ നമുക്കൊരു ചിലപ്പോൾ ഒരു 10-28 രൂപയ്ക്കൊക്കെ വാങ്ങിച്ചു തരാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ പറമ്പ് കാറ്ററിയപ്പെടുന്ന തോട്ടങ്ങളൊന്നും നമുക്ക് ഈ വിലയ്ക്ക് കിട്ടാനില്ല. നമ്മളിപ്പോൾ ഈ ഒരു കുറേ തോട്ടങ്ങൾ നമുക്കറിയാവുന്നതാണ്. ഒക്കെ 40, 45 വില പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ തോട്ടങ്ങളുണ്ട്. പക്ഷെ അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതൊക്കെ ഒരു ബെറ്ററാണ് കേട്ടോ. കാരണം നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കണ്ടോ, ഇവിടെയാണ് നമുക്ക് പുഴ വരുന്നത്. ഞാൻ പുഴയുടെ സൈഡിൽ നിന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ നമ്മുടെ തോട്ടത്തിൻ്റെ ഈ ഭാഗത്തു നിന്നാണ് നമുക്ക് അതിര് വരുന്നത്. ഈ പുഴയുടെ അതിര് വരുന്നത് ഇവിടെയാണ്. ഇതിനോട് ചേർന്നിട്ടാണ് നമുക്ക് കണ്ടോ നിറയെ വെള്ളമുള്ള ഒരു പുഴ. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ഈ വീഡിയോസ് ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക, ഈ വീഡിയോ എല്ലാവർക്കും എത്തിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രോപ്പർട്ടികളൊക്കെ നോക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അവരിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ പുഴയും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ പുഴ കണ്ടു. ഞാൻ ഒരു ഇതിന് ഫ്രണ്ട് പോയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ചെറിയൊരു ഭാഗം കൂടി കാണിച്ചു തരാനുണ്ട്. അതും കൂടി നിങ്ങൾ കാണണം കേട്ടോ. നല്ലൊരു ലൊക്കേഷനാണ്. ഇതിൻ്റെ ഈ ഭാഗം കണ്ടോ, നിറയെ പ്ലാവാണ് കേട്ടോ പ്ലാന്റേഷൻ ചെയ്തിരിക്കുന്നത്. പ്ലാവ്, കുരുമുളക് ആണ് ഇപ്പോൾ ഇവിടെ നിറയെ പ്ലാവ് മരങ്ങളുടെയാണ്. പക്ഷെ വലിയ കായ്ഫലം കിട്ടാവുന്ന മരങ്ങളല്ല, ആവണേ ഉള്ളൂ. ഇപ്പോൾ അടുത്ത കൊല്ലമൊക്കെ ആയിട്ട് കായ്ക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ ഇതുണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പുഴയിൽ നിന്ന് വെള്ളം എടുക്കാന്ന് പറഞ്ഞതിൻ്റെ മോട്ടോർ ഷെഡ് ഈ കാണുന്നതാണ്. ഇതുണ്ട്, ഇവിടെ നിന്നാണ് നമുക്ക് ഇതിൻ്റെ മോട്ടർ അടിക്കുന്നത്, ഇവിടെ നിന്നാണ് കേട്ടോ. ഇതാണ് മോട്ടോർ പെരയാണ്. 3 ഫേസ് കണക്ഷനാണ്, വലിയ മോട്ടറാണ്. വേനൽ സമയത്തൊന്നും പറ്റില്ല കേട്ടോ, വെള്ളമൊക്കെ ഏത് സമയത്തും കിട്ടും കേട്ടോ. ഈ ഭാഗത്താണ് നമുക്ക് കുരുമുളക് ഏറ്റവും കൂടുതൽ കേട്ടോ. ഈ പ്ലാവ് മരങ്ങളിലൊക്കെ കുരുമുളക് വളർത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ തോട്ടം കണ്ടോ. ഇതിൻ്റെ ഈ സൈഡാണ് വരുന്നത് കേട്ടോ. ദാ ഈ തോടിൻ്റെ പുഴയുടെ സൈഡാണ് വരുന്നത്. ഇവിടെ നമ്മൾ ചെക്ക് ഡാം ഉള്ളതിൻ്റെ പേരിലാണ് നമ്മൾ വെള്ളം പറ്റില്ല എന്ന് പറയാൻ കാരണം. കണ്ടോ, ഡബിൾ ചെക്ക് ഡാമാണ്. ഇവിടെ കുട്ടികൾക്ക് മീനൊക്കെ പിടിക്കുന്നുണ്ട്, മീനൊക്കെ ഉള്ളതാണ് കേട്ടോ ഈ ഏരിയ. അപ്പോൾ പറഞ്ഞ പോലെ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.